രാവിലെ കുളിച്ച് ശുദ്ധമായി ദീപം തെളിയിച്ച് രാമായണം തൊട്ട് വന്ദിച്ച് വായന തുടങ്ങുന്നു. കർക്കിടകമാസം അവസാനിക്കുമ്പോൾ രാമായണം വായിച്ച് തീർക്കണമെന്നാണ് സങ്കല്പം. ചിലപ്പോൾ രാമായണത്തിൻ്റെ അനുബന്ധ ഭാഗമായ ഉത്തരരാമായണവും ചിലർ വായിക്കാറുണ്ട്. രാമൻ എക്കാലത്തെയും മാനുഷിക ധർമ്മത്തിൻ്റെ പ്രതീകമാണ്. സത്യത്തിലും അടിയുറച്ച ധർമ്മത്തിലും അധിഷ്ഠിതമായ ജീവിതമാണ് മാനുഷിക വികാരങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്ന മനുഷ്യനായ രാമൻ ആവിഷ്കരിക്കുന്നത്. ആധ്യാത്മികവും സാംസ്കാരികവും കലാപരവുമായ എക്കാലത്തെയും സ്രോതസ്സാണ് രാമായണം. രാമായണത്തേക്കാൾ ശുദ്ധവും സദാചാരനിഷ്ഠവും സുന്ദരവും ലളിതവുമായ ഒരു മഹാകാവ്യം മനുഷ്യ സംസ്കാര ചരിത്രത്തിലുണ്ടായിട്ടില്ലെന്ന് വിവേകാനന്ദൻ രാമായണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉഷഃസന്ധ്യ, മധ്യസന്ധ്യ, സായംസന്ധ്യ എന്നീ മൂന്ന് സന്ധ്യകളിലും രാമായണം വായിക്കരുതെന്നാണ് വിശ്വാസം. ശ്രീരാമഭക്തനായ ഹനുമാൻ രാമനാമം എവിടെ ഉച്ചരിച്ചു കേട്ടാലും അവിടെ എത്തുമെന്നതിനാൽ സന്ധ്യാസമയങ്ങളിൽ രാമായണപാരായണം അദ്ദേഹത്തിൻ്റെ സന്ധ്യാവന്ദനം മുടക്കുമത്രേ. ഇത് തികച്ചും പ്രാദേശികമായ ഒരു സങ്കല്പമാണ്.